സമാനതകളില്ലാത്ത ഷിരൂർ ദൗത്യം, അസാധ്യമെന്ന് കരുതിയ വിജയം. പക്ഷേ അതിനുശേഷം ഉണ്ടായ വിവാദങ്ങൾ, കേരള സമൂഹം രണ്ട് തട്ടിലായി നിന്ന് പരസ്പരം പോരടിച്ചു. പക്ഷേ ഇന്നലെ ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടിരിക്കുന്നു. മനാഫും അർജുൻ്റെ കുടുംബവും ഒന്നായി തീർന്നിരിക്കുന്നു. ഇന്നലെ രാത്രി സുഖമായി ഉറങ്ങിയോ?
ഇന്നലെ രാത്രി ഒരു കുഴപ്പമില്ല. ഇന്നലെ ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സുഖമായി ഉറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്ത് പിറ്റേ ദിവസം എന്തെങ്കിലുമൊക്കെ ഒരു വിവാദമോ പ്രശ്നങ്ങളോ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് പേടിയാണ്. അപ്പോൾ ഇനി അടുത്ത നാളെ, ഇന്നലെ സത്യത്തിൽ നല്ല ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഇനി നാളെ എന്താണ് എന്നുള്ളതാണ് പേടിക്കുന്നത്. മറ്റൊരു എന്താ പറയുക, നോർമൽ ജീവിതത്തിലേക്ക് പോകാനുള്ള ആഗ്രഹമുണ്ട്. കച്ചവടമൊക്കെ ഒന്ന് നോക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ ഈ പ്രശ്നങ്ങൾ അർജുനെ കൊണ്ടുവന്നതോടുകൂടി തീരുമെന്ന് വിചാരിച്ചതേനും, പക്ഷെ കുറേ ദിവസം കൂടി നീണ്ടുപോയി. അത്ര.
ആശയക്കുഴപ്പങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ അതൊക്കെ പരിഹരിച്ചോ?
തീർച്ചയായിട്ടും അതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ, അതൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. ഏത് പ്രശ്നമാണെങ്കിലും ഒരു കെട്ടിപ്പിടുത്തത്തിൽ ഒന്ന് അങ്ങോട്ട് പോയി ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമാണ്. ആ രണ്ട് കൂട്ടരും ആ ഒരു കെട്ടിപ്പിടുത്തത്തിൽ തീർന്നു.
ഇക്കാര്യങ്ങൾ ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ മനാഫിനോടും അതോടൊപ്പം തന്നെ ജിതിനോടും നിരന്തരം പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെയോട് കൂടിയാണ് ആ ഒരു സന്ദർഭം ഒത്തുചേർന്നെന്നാണ്.
സത്യമായിട്ടും നിങ്ങളൊക്കെ ആദ്യം മുതലേ ഒരിക്കലും ഇതായിരുന്നു. അപ്പോൾ നമ്മളൊരു ഒരു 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 ദൗത്യത്തിൽ നിൽക്കുമ്പം രണ്ടഭിപ്രായം ഉണ്ടാവും. അപ്പം പാർട്ട്നേഴ്സ് ആയാലും ഉണ്ടാവും, സുഹൃത്തുക്കളായാലും ഉണ്ടാവും. കാരണം നമ്മൾ രണ്ട് കൂട്ടരും ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. ലക്ഷ്യം ഒന്നാണ്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ വ്യത്യാസമുണ്ട്. ആ മാർഗങ്ങളിൽ മറ്റൊരാൾക്ക് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അങ്ങനെ വേണ്ടാന്നുള്ള അങ്ങനെയൊക്കെയുള്ള ചെറിയ. പക്ഷേ നമ്മൾ നോക്കേണ്ട ലാസ്റ്റ് ഔട്ട്കം എന്താണെന്നുള്ള ആ ഔട്ട്കം എന്ന് പറയുന്നത് നമ്മളെ വിഷയം അർജുനായിരുന്നു. അർജുനെ വീട്ടിലെത്തിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അതിലെല്ലാവർക്കും പങ്കുണ്ട് എത്തിച്ചതിൽ. പിന്നെ അതിൻ്റെ ചെറിയ ചെറിയ പിന്നെ എന്താ പറഞ്ഞാൽ ഈ ബാഹ്യ ഇടപെടൽ, അത് നമ്മളൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതെങ്ങനെ ഒത്തുതീർപ്പാക്കാന്നല്ല ഉദ്ദേശിക്കുക ചില ആളുകൾ. ആ പ്രശ്നം എങ്ങനെ കത്തിക്കുക എന്നുള്ളതാണ്. അതിനാ ഇവിടെ കൂടുതൽ ആൾക്കാർ നമ്മളെ നാട്ടിലെ മൊത്തം. ഞാൻ പറയണ എല്ലാ മനുഷ്യരും, കാരണം ഇത് കേരളം മൊത്തം കത്തിപ്പോണ്ട വിഷയം, സ്നേഹമുള്ള മനുഷ്യർ മൊത്തം ഒരു ബക്കറ്റ് വെള്ളമായിട്ട് നിൽക്കണം. കാരണം ആരെങ്കിലും തീപ്പെട്ടിക്കൊള്ളി എടുത്ത് കത്തിക്കാൻ നോക്കിയാൽ മേലെ കൂടി വെള്ളം ഒഴിക്കണം. എനിക്കതാ പറയാനുള്ളത്.
അത്തരത്തിലുള്ള ആളുകളെ ഈ രീതിയിൽ കയറൂരി വിടരുത്.
ഒരാളെയും അങ്ങനെ വിടരുത്. ഇത് ഒരു എന്താ പറയുക, ചെറിയൊരു സ്റ്റേറ്റ് ആണെങ്കിലും തിക്ക് പോപ്പുലേഷനാണ്. ഇവിടെ എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. എല്ലാവരും ആരും മോശക്കാരല്ല, എല്ലാവരും റെഡിയായി നിൽക്കുന്ന ഒരു സമൂഹത്തിലാണ് ഞാൻ ജീവിക്കുന്നതെന്നുള്ളത് ഞാൻ കുറച്ച് ദിവസം കൊണ്ട് മനസ്സിലാക്കി.
നമ്മൾ ആരും മോശക്കാരല്ല. അപ്പോൾ അത് ഒരു തീപ്പൊരി വീണാൽ മതി. അതിന് നമ്മളെ സമൂഹത്തിൽ ആരും മെനക്കെടരുത്. അങ്ങനെ ഒരു സമയം ഉണ്ടാവുമ്പം ഞാൻ പറഞ്ഞ മാതിരി ഈ ബക്കറ്റായിട്ട് അങ്ങോട്ട് വെള്ളം ഒഴിച്ച് കെടുത്തണം ഈ വിഷയങ്ങളൊക്കെ.